നമസ്കാരം. തൊപ്പി എന്ന നിഹാദ് അറിയാലോ, നമ്മുടെ നാട്ടിലെ ചെറുപ്പങ്ങളെ, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ എല്ലാം ഹരമായി മാറിയിരിക്കുകയാണ്. യൂട്യൂബിലൂടെ കുറെ അലവലാതിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്താണെന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. നിഹാദ് എന്ന എൻ്റെ അച്ഛനും അമ്മയും ഇട്ട പേര്, നമ്മുടെ ശ്രീനിവാസന്റെ ഒരു കഥാപാത്രമുണ്ട്, തെങ്ങുമൂട്ടിൽ രായപ്പൻ എന്ന് പറയുന്ന ആ കഥാപാത്രം. ആ കഥാപാത്രം ആ സിനിമയിൽ പറയുന്ന ഒരു വാചകമുണ്ട്, വെറും കൺട്രി ഫെല്ലോസ് ആയിട്ടുള്ള എൻ്റെ അച്ഛനും അമ്മയും ഇട്ട പേരാണ് തെങ്ങുമൂട്ടിൽ രായപ്പൻ, അത് മാറ്റിയിട്ട് എൻ്റെ പേര് ഞാൻ സരോജ് കുമാർ ആക്കി എന്ന് പറയുന്നത് പോലെയാണ് അച്ഛനും അമ്മയും ഇട്ട നിഹാദ് എന്ന പേര്. അത് ആ കൺട്രി ഫെല്ലോസ് ഇട്ട പേര് എനിക്ക് അങ്ങോട്ട് തൃപ്തി വരാത്തതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്കത് വലിയ അപമാനമായി തോന്നിയത് കൊണ്ട് ഞാൻ തന്നെ എൻ്റെ പേര് തൊപ്പി എന്ന് മാറ്റി. ആ തൊപ്പി എന്ന് പറയുന്നവന്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാസലഹരി കൈവശം വെച്ചതിന്റെ പേരിൽ പോലീസ് അന്വേഷിക്കുകയാണ്. ഏതോ പൊത്തിൽ പോയിരുന്നതിന് ശേഷം ഹൈക്കോടതിയിൽ ആ കേസുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്. ആ കേസ് പരിഗണിക്കാൻ കോടതി മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷേ ഞെട്ടിക്കുന്നതല്ല, എന്ത് കണ്ടിട്ടാണ് നമ്മുടെ പുതിയ കാലഘട്ടത്തിലെ പിള്ളേർ ഇദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വീഡിയോകൾ നേരത്തെയും നമ്മൾ കണ്ടു നോക്കിയതാണ്. ഇത്ര മാത്രം നിലവാരമില്ലാത്ത, അത് സംസാര ശൈലി ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ മാനറിസം ആയിക്കോട്ടെ, എന്ത് നോക്കിയാലും നിലവാരമില്ലാത്ത ഒരുത്തൻ, അവൻ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, അതിന് കൈയടിക്കാനും അത് കണ്ട ആവേശപൂർവ്വം അവന്റെ ഫാൻ ഫോളോവറായിട്ട് അവന്റെ പിന്നാലെ നടക്കാനും നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ അവർ വളർന്നു വരുന്ന സാഹചര്യം എന്താണ്, അവരുടെ മനോനില എന്താണെന്ന് വീട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ്. അവന്റെ കയ്യിലിരിപ്പ് എന്താണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നേരത്തെ അവന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടന്നിരുന്നു. അന്ന് അവൻ ഇതുപോലെ റൂമിനകത്തിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഹറാം പറന്ന പരിപാടികൾ, അത് പരാതിയായി ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ റൂം അല്ലെങ്കിൽ ഡോറ് ചവിട്ടി പൊളിച്ചാണ് ഇവനെ തൂക്കിയെടുത്ത് അകത്തുകൊണ്ടിട്ട് പിന്നീട് ആ കേസ് രജിസ്റ്റർ ചെയ്ത് വിട്ടത്. അവന്റെ കൂടും കുടുക്കയെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അവന് പോപ്പുലാരിറ്റി ഉണ്ടായതുകൊണ്ട് ചിലർക്ക് ഇപ്പൊ തോന്നും അതുകൊണ്ടായിരിക്കും അവനെ കുറ്റം പറയുന്നത്. അതാണോ കാര്യം? ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് സമൂഹത്തിലെ, ഇതിപ്പോ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ ഇല്ലാത്തത് കൊണ്ട് ചിലർക്ക് അതിനെ ന്യായീകരിച്ച് വെച്ചു കൊടുക്കാം. സ്വന്തം വീട്ടിലെ കുട്ടികൾ ഈ അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ വേദന വരും. അതുകൊണ്ടാണ് രാസലഹരിയൊക്കെ അവൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അവൻ ഒരു സാധാരണ രീതിയിൽ എല്ലാവരും എന്റർടൈൻ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ കേട്ടാൽ നമുക്കറിയാം സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ല, വളർന്നു വന്ന സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാം എന്ന് കരുതിക്കൊണ്ട് ആ നിലവാരത്തിലുള്ളവരെ പരിഹസിക്കാൻ പറയുന്നതല്ല. പക്ഷെ ചെയ്യുന്ന പ്രവർത്തനം വളർന്നു വരുന്ന കുട്ടികളെ വഴിതെറ്റിക്കാനും, ഇതാണ് ഹീറോയിസം, ഇത്തരം തോന്നിവാസങ്ങൾ, തെമ്മാടിത്തരങ്ങൾ, വായിൽ വരുന്ന എന്ത് വൃത്തികേടുകളും പരസ്യമായിട്ട് ഒരു യൂട്യൂബ് ചാനലിലൂടെ വിളിച്ചു കൂവുന്നതാണ് ഈ നാട്ടിലെ ഹീറോയിസം എന്ന് ഒരു തലമുറയെ പഠിപ്പിക്കുകയാണ്. തെറി വിളിച്ചു പറയുക, ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവന്റെ ഓരോ രീതിയിലുള്ള മാനറിസം കാണുമ്പോൾ ഒരു കിളിപോയ കേസാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കിളി പോയതല്ല, അടിച്ച് കിളി പോയിരിക്കുന്നതാണെന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുകയാണ്. രാസലഹരി അടിച്ച് കിളിപോയ അവസ്ഥയിലിരുന്ന് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ എന്തൊക്കെയോ വിളിച്ചു കൂവുന്നത് ഇവിടത്തെ കുറെ കുട്ടികൾ ഒരു ഹരമാക്കി മാറ്റിയെടുത്തുകൊണ്ട് അവർ അതിലാകർഷകരായിട്ട് ഇയാളുടെ പുറകെ കൂടി ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എന്തൊരു അപകടത്തിലേക്കാണ് അവർ പോകുന്നത്.
ആ അപകടത്തിന്റെ തീവ്രതയും വ്യാപ്തിയും ഏത് ലെവലിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഇയാൾക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പുതിയ വിവാദം. അല്ലാതെ ഈ നാട്ടിൽ ബേസിക്കലി കുറച്ച് ലോജിക്കായിട്ടോ അല്ലെങ്കിൽ ആലോചനയോ ചിന്താശേഷിയുള്ളവരാരും ഇത്തരം കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാറില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തം ബോധ്യപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് ഇത്തരം രാസലഹരികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ലഹരിയിലിരുന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കാട്ടി ചെറുപ്പങ്ങളെ വഴിതെറ്റിക്കുന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ കച്ചവടം പൂട്ടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിന് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. കോടതി മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചില്ലെങ്കിൽ ഇവനെ പോലെയുള്ളവരെ തൂക്കിയെടുത്ത് അകത്തിട്ട് കുറച്ചു കാലം വെളിച്ചം കാണാത്ത അവസ്ഥയിലിരുത്തണം. കാര്യം അങ്ങനെയെങ്കിലും മനോനിലയിലെ തകരാറ് മാറിയതിനു ശേഷം ഈ സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന വരും തലമുറകൾ എന്നെ കണ്ട് എന്തെങ്കിലുമൊക്കെ ഈ നാടിന് ഗുണമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ചിന്തിക്കാതെ എല്ലാം പാഴായി പോട്ടെ എന്ന രീതിയിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന തൊപ്പിയുടെ കച്ചവടം പൂട്ടേണ്ടതുണ്ട് എന്ന് ഈ പുതിയ സംഭവ വികാസങ്ങൾ തുറന്നു കാട്ടുന്നുണ്ട്.